നമുക്കിപ്പോൾ ഒരാളെ വിഷമിപ്പിക്കാൻ വളരെ പെട്ടെന്ന് പറ്റും, എന്താ വേറെ രണ്ട് അടി കൊടുത്താലും പറ്റും. ഒരാളെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് പെട്ടെന്ന് കഴിയുന്ന ഒരു കാര്യമല്ല. എൻ്റെ അടുത്തോട്ട് ആരും ലോട്ടറി അടിച്ചു എന്ന് പറയാൻ വേണ്ടി വരാറില്ല. ശമ്പളം കൂടി കിട്ടിയെന്ന് പറയാൻ എൻ്റെ അടുത്ത് ആരും വരാറില്ല. വരുന്നതെല്ലാം ഭയങ്കര ടെൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അവർ ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു പ്രവചനമല്ല. അപ്പം ഞാൻ ഇന്ന് പോകുന്ന വഴിക്ക് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ജ്യോതിഷം എന്നാണ് ഞാൻ പറയുന്നത്.
നമസ്കാരം. ഇന്ന് ഫോറം മാളിലാണ്. നമുക്കറിയാം, ഫോറം മാളിൽ മിമിക്രി കലാകാരൻ വരെ നമുക്കറിയാം, ലോകത്ത് എവിടെയുള്ളവർക്ക് ചിരിക്കാൻ വലിയ സന്തോഷമാണ്. ചിരി ഉണ്ടെങ്കിലേ നമുക്ക് ആയുസ്സുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ റൈറ്റൽ യൂണിയൻ ഇവരുടെ ഒരു പ്രോഗ്രാമിൽ ഇപ്പോൾ നമ്മളൊപ്പം കൂടിയിരിക്കുന്ന ഹരി പത്തനാപുരമാണ്. നമസ്കാരം. ഈ പറഞ്ഞതുപോലെ ചിരിക്കാനാണ് എപ്പോഴും ഇഷ്ടം അല്ലേ?
അതെ, ഞാൻ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇന്നലെ എനിക്കൊരു വില്ലൻ വേഷം ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു ഡയറക്ടർ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ നമ്മുടെ രതീഷ് രഘുനന്ദൻ എന്ന് പറഞ്ഞാൽ ഇപ്പം മറ്റേ തങ്കമണി ചെയ്ത എൻ്റെ വളരെ അടുത്ത ഫ്രണ്ടാണ്. പുള്ളിയെ വിളിച്ചു ചോദിച്ചു. പുള്ളി പറഞ്ഞു, അണ്ണാ നിങ്ങൾക്ക് ഈ വില്ലൻ വേഷം എങ്ങനെ പറ്റും, നിങ്ങൾ 24 മണിക്കൂറും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഞാനങ്ങനെ ഒരു സ്ട്രെസ്ഫുള്ളായിട്ട് നിൽക്കാറില്ല, അങ്ങനെയുള്ള സിറ്റുവേഷനേ എടുക്കാറില്ലാത്ത ആളാണ്. എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ആരെ കണ്ടാലും ചിരിച്ചുകൊണ്ട് അങ്ങനെ പോകുന്നൊരു ക്യാരക്ടറാണ്. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. ചിരി നമുക്കിപ്പോൾ ഒരാളെ വിഷമിപ്പിക്കാൻ വളരെ പെട്ടെന്ന് പറ്റും, എന്താ വേറെ രണ്ട് അടി കൊടുത്താലും പറ്റും. ഒരാളെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് പെട്ടെന്ന് കഴിയുന്ന ഒരു കാര്യമല്ല, അതൊരു കഴിവാണ്.
അതെ അതെ. ഇത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു സംഘടനയാണ്. ഈ സംഘടനയുടെ പേരിലാണ് ഇപ്പോൾ മിമിക്രി തിരുവനന്തപുരം തൊട്ട് കാസർഗോഡുള്ള കലാകാരന്മാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഓരോ പെർഫോമൻസ് കണ്ടില്ലേ, എങ്ങനെ വിലയിരുത്തുന്നു?
അത് നല്ല കാര്യമാണ്. കാരണം പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും കാണുന്നത് ഈ ആർട്ടിസ്റ്റുകളെയാണ്. അവരാണ് പുറത്ത് നമ്മുടെ മുമ്പിൽ വന്ന് ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. വലിയ കഴിവാണ് ഈ ഒരാളെ ചിരിപ്പിക്കാൻ വേണ്ടി എഴുതുക എന്നുള്ളത്. കാരണം ഈ എഴുതുന്ന കാര്യം എങ്ങനെയാണ് ഒരാളുടെ മനസ്സിലേക്ക് എത്തുക, അവരിൽ ചിരി ഉണർത്തുക എന്ന് ഈ എഴുത്തുകാരൻ അപ്പം തന്നെ മനസ്സിൽ ഭാവന ചെയ്തെങ്കിലേ പറ്റുള്ളൂ. മാത്രമല്ല പണ്ടത്തെ കാലമല്ല ഇന്ന്. ഇന്നൊരു സോഷ്യൽ മീഡിയ യുഗമാണ്. ആളുകൾക്ക് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉണ്ട്. എന്തെങ്കിലും ഈ പണ്ട് ചളി എന്ന് പറയുന്ന കാര്യം പറഞ്ഞാൽ ഇന്ന് ചിരിക്കില്ല. ഇന്ന് ചിരിക്കണമെങ്കിൽ അത്ര ആളുകളുടെ മനസ്സിലേക്ക് ആഴ്ന്നു ചെല്ലുന്ന തരത്തിലുള്ള തമാശകൾ എഴുതി പിടിപ്പിച്ചെങ്കിലേ പറ്റൂ. അത് വലിയ കഴിവാണ്. കാരണം എഴുത്തിലൂടെ അങ്ങനെ ഒരു കാര്യം ചെയ്യാം. വെറുതെ ഒരാൾ വന്ന് സ്റ്റേജിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയാൽ ഇന്നത്തെ കാലത്ത് ചിരിക്കില്ല. അപ്പോൾ അത് എഴുത്തുകാരെന്ന് പറഞ്ഞാൽ അത്ര ടാലൻ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. എനിക്ക് അവർക്കേ ഉണ്ടായിരുന്നുള്ളൂ സംഘടനയിൽ, അവർക്കാണ് ഏറ്റവും സംഘടന അത്യാവശ്യം. അപ്പോൾ അതുകൊണ്ട് ഈ റൈറ്റൽ എന്ന സംഘടന ശരിക്കും ഈ കാലഘട്ടത്തിൻ്റെ കൂടി ആവശ്യമാണ്. കാരണം അവരും അറിയപ്പെടട്ടെ, അവരുടെ കഴിവാണല്ലോ ഒരു സ്റ്റേജിലേക്ക് ഒരാൾ പെർഫോം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും നമുക്കറിയാം, ഫെഫ്കയിലാണെങ്കിൽ റൈറ്റേഴ്സ് യൂണിയൻ ഉണ്ട്. ഇവർക്ക് ഈ സ്കിറ്റുകൾ എഴുതുന്നവർക്ക് അങ്ങനെ ഒരു യൂണിയൻ ഇല്ല. ആ യൂണിയൻ തുടങ്ങി വെച്ചിട്ട് കുറേ നാളുകളായി. പക്ഷെ അവരുടെ പ്രവർത്തനം ഇന്നാണ് പുറം ലോകം പറയുന്നത്. ഇവരെന്നും സ്റ്റേജിൻ്റെ പിന്നിലാണ് അല്ലേ?
പിന്നിൽ
നമുക്കറിയാം, മമ്മൂക്കായാണെങ്കിലും ലാലേട്ടനാണെങ്കിലും ഈ സിനിമാ താരങ്ങളെല്ലാവരും ഒരു സ്റ്റേജ് ഷോ ചെയ്യണമെങ്കിൽ ഇവരെഴുതണം, സ്കിറ്റുകൾ ഇവരെഴുതി കൊടുത്താലാണ് അത് ആളുകളുടെ മുമ്പിലേക്ക് ഇവരെത്തി, ഇവരെ ഒന്നും പുറത്ത് കാണുന്നില്ല. അവരൊക്കെ എന്നേ പുറത്തേക്ക് വരേണ്ടതായിരുന്നു എന്ന് തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അവർ പണ്ടേ ഇത് ചെയ്യേണ്ട കാര്യമായിരുന്നു. കാരണം നമ്മളുടെ മുമ്പിൽ നമ്മൾ ഈ താങ്കൾ പറഞ്ഞതുപോലെ നമ്മുടെ മുമ്പിൽ നമ്മൾ സൂപ്പർ താരങ്ങളെന്ന് പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ആരാധനയോടുകൂടി TV ചാനലുകളിലൊക്കെ കാണുന്ന ആളുകൾ, അവർ പ്രസൻറ്റ് ചെയ്യുന്ന കാര്യം എഴുതി കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കഴിവ്. ഇപ്പം താങ്കളെ സംബന്ധിച്ചിടത്തോളം ആ പ്രശ്നമില്ല. കാരണം ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്ന ആളാണ്, ഏത് വിഷയം കിട്ടിയാലും സംസാരിക്കുന്ന ആളാണ്. അത് താങ്കളുടെ തന്നെ എഴുത്തും ആ പ്രസൻറ്റേഷനും താങ്കളുടെയാണ്. പക്ഷേ ഈ കലാകാരന്മാർ എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ആളുകളെ സംബന്ധിച്ച് അവരെ കലാകാരന്മാരാക്കിയതിന് പിന്നിൽ ഈ എഴുത്തുമുണ്ട്. എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, ചിലർ ഈ ടൈമിൽ കോമഡി പറയുന്ന കലാകാരന്മാരുണ്ട്. എനിക്കറിയാം നമ്മുടെ പാഷാണം ഷാജി, നമ്മുടെ പിന്നെ നെടുമങ്ങാട് അസീസ്, അവരെ പോലെയുള്ള ആ ടൈമിൽ കോമഡി പറയുന്ന ആളുകളുണ്ട്. പക്ഷേ അല്ലാതെ ഒത്തിരി ആളുകളെ ഈ പ്രസൻറ്റേഷന് വേണ്ടി എഴുതി. ഇവർ നേരത്തെ ശരിക്കും ഒരു സംഘടന ഉണ്ടാക്കേണ്ടതായിരുന്നു. കാരണം ജനഹൃദയങ്ങളിൽ ഈ തമാശകൾ നമ്മൾ ഓർത്തോർത്ത് ചിരിക്കുന്ന ചില കാര്യങ്ങളിൽ എത്തിച്ചത് ഇവരാണ്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഈ ചാനലിലെ കോമഡി ഷോയിലൊക്കെ ഇന്ന് റീൽസ് വരും. നമ്മൾ ഒരു തവണ കണ്ടാൽ വീണ്ടും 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 ഇത് കാണണം എന്ന് തോന്നുന്ന തരത്തിലേക്ക് ഇത് എത്തിക്കുന്നത് റൈറ്റേഴ്സാണ്. അതുകൊണ്ട് നേരത്തെ ഇവരുണ്ടാക്കേണ്ടതായിരുന്നു. ഇത്ര ലേറ്റായത് എന്താണെന്നുള്ളതാണ്. എന്തായാലും ലേറ്റായാലും അവർ ലേറ്റസ്റ്റ് ആയിട്ട് വന്നു എന്നാണ് ഇപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്.
ഹരി എങ്ങനെയാണ് ഇങ്ങോട്ട് വരാനുള്ള ഒരു പ്രചോദനം എന്താണ്?
ഒന്ന്, എനിക്ക് പ്രചോദനം എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് ഈ വിഷമകരമായ കാര്യങ്ങൾ കാണുന്നതും കേൾക്കുന്നതും അത്ര ഇഷ്ടമുള്ള ആളല്ല. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ഒരിക്കലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ പ്രൊഫഷണലി കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ആളല്ല. എൻ്റെ അടുത്തോട്ട് ആരും ലോട്ടറി അടിച്ചു എന്ന് പറയാൻ വേണ്ടി വരാറില്ല. ശമ്പളം കൂടി കിട്ടിയെന്ന് പറയാൻ എൻ്റെ അടുത്ത് ആരും വരാറില്ല. വരുന്നതെല്ലാം ഭയങ്കര ടെൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അവർ അവരുടെ വിഷമങ്ങൾ, അവരുടെ സ്ട്രെസ്സ് എൻ്റെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യാനാണ് വരുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ സമയം യൂസ് ചെയ്യുന്നത് ഒഴിവ് സമയങ്ങൾ ഇത്തരത്തിലുള്ള തമാശകൾ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ കുളിർമയുണ്ടാക്കുന്ന വീഡിയോകളാണ്. അപ്പോൾ അവരങ്ങനെ ഒരു ഫംഗ്ഷൻ നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പത്തനാപുരത്തു നിന്നാണ് ഈ ഒരു ഫംഗ്ഷന് വേണ്ടി ഇവിടേക്ക് എത്തിയത്. കാരണം അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം, അവരുടെ സംഘടന കൂടുതൽ വളരണം, ഇനിയും കൂടുതൽ എഴുത്തുകാർ ഇങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് നമ്മളെ കൂടുതൽ ചിരിപ്പിക്കുകയും, ഈ ചിരിപ്പിക്കുക മാത്രമല്ല ഇവർ ചെയ്യുന്നത്, അത്യാവശ്യം ചിന്തിപ്പിക്കുകയും ചെയ്യാറുണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ആലോചിക്കരുത്, ഇപ്പോൾ അദ്ദേഹം ഇവിടെ പ്രസൻറ്റ് ചെയ്തു ഒരു മറ്റേ പണിസ്ഥലത്ത് ഈ ഒരു പയ്യൻ നിന്നിട്ട് മറ്റേ പിന്നെ സിമെൻറ്റ് അല്ല എന്തോ എംസാൻഡ് എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ, എടാ നീ ആ തുണ്ട് കമ്പി എടുത്ത് മാറ്റണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് നമുക്കത് ക്ലിക്ക് ആകത്തില്ലേലും ഈ ശരിക്കും നമ്മളേക്ക് ഏജിലുള്ള ആളുകൾക്ക് അത് പെട്ടെന്ന് ഒരു തെറി പറയാതെ, അതാണ് അതിനകത്തൊരു തെറി പറയാതെ, ഒരു അസഭ്യം പറയാതെ എങ്ങനെ ഒരു തമാശ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളത് വലിയ കഴിവാണ്.
അതെ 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 അതെ
ഇന്ന് ഇപ്പൊ താങ്കൾക്കറിയാം, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇരുന്നിട്ട് തെറി പറഞ്ഞുകൊണ്ട് അതിനെ തമാശയാക്കുന്ന ആളുകളുണ്ട്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു തെറി പറയാതെ, എന്നാൽ തെറിയാണോ ചോദിച്ചാൽ ശരിക്കും അങ്ങനെയും ചിന്തിക്കാം.
അതെ അതെ അതെ
അതൊരു വലിയ കഴിവാണ്, നമ്മളെ കൊണ്ടൊന്നും പറ്റാത്ത ഒരു കഴിവാണ്. ആ കലാകാരന്മാർ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ വന്നില്ലെങ്കിലാണ് അത് തെറ്റ്. അതുകൊണ്ടാണ് ഞാനിവിടെ എത്തി. പിന്നെ സതീഷ് എന്നെ വളരെ അടുത്ത സുഹൃത്താണ്. പിന്നെ സതീഷ് വിളിച്ചു വരണം എന്ന് പറഞ്ഞപ്പോൾ സതീഷിൻ്റെ ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ എത്തിയതാണ്.
പുതിയ സിനിമകളൊക്കെ വിശേഷങ്ങൾ?
പുതിയ മറ്റേ സതീഷ് തന്നെ ചെയ്തൊരു വെബ് സീരീസിൽ അഭിനയിച്ചിട്ടുണ്ട്, പാൻ ഇന്ത്യ സുന്ദരി എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ വിഷ്ണു മോഹൻ മേപ്പടിയാൻ ഡയറക്ടറുടെ ബിജു മേനോൻ നായകനായിട്ടുള്ള ഒരു പടത്തിൽ ബിജു മേനോൻ്റെ ഫ്രണ്ടായിട്ടൊരു ത്രൂ ഔട്ട് കഥാപാത്രവും വരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ഒരു വില്ലൻ വേഷം ഒരു അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനെൻ്റെ പ്രൊഫഷൻ വിട്ടിട്ടില്ല, ഇങ്ങനെ സൗഹൃദങ്ങളിൽ മാത്രം പോയി അഭിനയിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് പോകുന്നത്.
പ്രവചനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്?
പ്രവചനങ്ങൾ ചെയ്യാറേ ഇല്ലാത്ത ആളാണ് ഞാൻ.
ഇല്ല.
എൻ്റെ ഫേസ്ബുക്കിൻ്റെ ബയോ തന്നെ എൻ്റെ ഭാവി പോലും എനിക്ക് പ്രവചിക്കാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ട് പ്രവചനം പ്രതീക്ഷിച്ചാരും വരരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു പ്രവചനമല്ല. ഇപ്പം ഞാൻ ഇന്ന് പോകുന്ന വഴിക്ക് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ജ്യോതിഷം എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളത് ഇങ്ങനൊരു സമയമുണ്ട്. ഇപ്പം നിങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ ചെയ്താൽ ഇപ്പോൾ ചതിവ് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വാസമുള്ള ആളാണെങ്കിൽ പണമിടപാടുകൾ ശ്രദ്ധിക്കുക, വിശ്വാസമില്ലാത്ത ആളാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട. അത്രമാത്രം ഇതിനല്ലാതെ പ്രവചിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ പരിഹാരങ്ങളില്ലാതാവും. ഒരാളുടെ ലൈഫ് ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ പരിഹാരം, പിന്നെ എന്തിനാണ് അമ്പലം? അപ്പം ഇത് പ്രവചനമല്ല. അതുകൊണ്ട് എൻ്റെ ഭാവി പോലും എന്നോട് ചോദിക്കരുത്.
എൻ്റെ സമയം ഇപ്പം എങ്ങനെയാണ്?
നല്ല സമയമായതുകൊണ്ടല്ലേ താങ്കൾ ശരിക്കും ഞാൻ നോക്കിയ ഒരു താങ്കളുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഞാൻ വളരെ വ്യക്തമായി, ഞാൻ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്ന ആളാണ്. അപ്പോൾ താങ്കളുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഭയങ്കരമാണ്. കാരണം അതാണ് ഈ കഴിവ് എന്ന് പറയുന്നത്. എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യമില്ല. ഒരാൾ ഇപ്പം എനിക്കറിയാവുന്ന എത്രയോ സുഹൃത്തുക്കളാണ് ചാനലുകളിൽ ജോലി ചെയ്ത് ഇന്നും ജോലി ചെയ്യുന്ന ആളുകൾ. അവർക്ക് നല്ല കഴിവുണ്ട്, സംസാരിക്കാൻ പാടവുമുണ്ട്. പക്ഷെ പലപ്പോഴും അവർക്ക് ഇറങ്ങിത്തിരിക്കാനുള്ളൊരു മടിയുണ്ട്. പക്ഷെ താങ്കളെ സംബന്ധിച്ച് ബന്ധങ്ങളുണ്ടാകും. അതായത് ഈ സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ ആരാധനയോടുകൂടിയോ ഒക്കെ കാണുന്ന ഒരാളാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, താങ്കൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ടർ ചാനലിൽ ഇരിക്കുമ്പോൾ ഈ സിനിമ മേഖലയിലെ ചില ആളുകൾക്കെതിരെ വളരെ വലിയ തോതിൽ ആക്രമിച്ചിട്ടും വാർത്ത ചെയ്തിട്ടുള്ള ആളാണ്. എന്നാൽ ഈ തിരിച്ചു വന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഈ സിനിമാ മേഖലയിലുള്ള എല്ലാവരുമായിട്ടും വലിയൊരു ബന്ധം സ്ഥാപിച്ചു വന്ന ആളാണ്. അതുകൊണ്ട് താങ്കളുടെ ലൈഫിൽ ശരിക്കും പ്രവചനത്തിൻ്റെയോ ഒന്നും കാര്യമില്ല. കാരണം താങ്കൾ താങ്കളുടെ കഴിവ് കൊണ്ട് താങ്കളുടെ കഠിനാധ്വാനം കൊണ്ട് വളർന്നു വന്ന ആളാണ്. അപകർഷതാബോധങ്ങളില്ലാതെ ആരുടെ മുമ്പിലും ഇപ്പോൾ ചില വീഡിയോകൾ ഈ ആളുകൾ പറയും, അവനേതാ ട്രോളി എന്ന് പറയുമ്പോൾ ഇത് താങ്കൾ പുറത്ത് വിട്ടെങ്കിലേ ഇത് ഈ പ്ലാറ്റ്ഫോമിൽ വരൂ എന്ന് ചിന്തിക്കാതാണെന്ന് പറയുന്നത്. ഞാൻ തിരിച്ചാ ചിന്തിക്കുന്നത്. താങ്കൾക്ക് വേണമെങ്കിൽ താങ്കളുടെ പ്ലാറ്റ്ഫോമാണ്, ഈ സാധനം വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് മാറ്റിയിടാം. പക്ഷെ അത് ചിന്തിക്കാതെ പ്ലാറ്റ്ഫോമിലേക്ക് ഇടുന്ന താങ്കൾ താങ്കളുടെ ലൈഫ് ഫ്രെയിം ചെയ്തതാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇനിയും ഉയർച്ചകളാണ് ലൈഫിൽ. അതുകൊണ്ട് അങ്ങനെ തന്നെ മുന്നോട്ട് പോകുക, അതാണ് താങ്കളുടെ ഭാവി.
ഒത്തിരി സന്തോഷം. ഈ സമയത്ത് Movie World Media ആണ് ഇതിൻ്റെ ഡിജിറ്റൽ പാർട്ട്ണർഷിപ്പ് എടുത്തിരിക്കുന്നത്. കാരണം ഇത് പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കണം എന്നുള്ളത് ഇവർ നല്ല കലാകാരന്മാരാണ്, നല്ല സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ റൈറ്റ്സ് എടുത്തിരിക്കുന്നത്. ഇത്ര നേരം സഹകരിച്ചതിൽ ഒത്തിരി thank you.